Hello friends, welcome back to my channel. അപ്പം നമ്മൾ നേരിട്ട് കണ്ടിട്ട് കുറേ നാളായില്ലേ. അപ്പോൾ ഇന്നൊരു Day in My life എടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. നമ്മൾ Day in My life ഒക്കെ എടുത്തിട്ട് ഏതാണ്ട് 4-5 മാസങ്ങളായി. ഇപ്പോൾ വീഡിയോസ് തന്നെ ഇട്ടിട്ട് ഒരു മാസം അങ്ങാണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു Day in My life എടുക്കാമെന്ന് വിചാരിക്കുന്നു. പക്ഷേ മോർണിംഗ് റുട്ടീൻസ് ഒക്കെ എടുക്കാൻ ഞാൻ മറന്നുപോയി. അതുകൊണ്ട് നമുക്ക് ഉച്ചയ്ക്കത്തെ കാര്യം തൊട്ട് തുടങ്ങാം. ഉച്ചയ്ക്ക് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ചിക്കൻ ബിരിയാണിയാണ്. അപ്പം ഞാൻ എങ്ങനെയാണ് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നത് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. വളരെ സിമ്പിളായിട്ട് എങ്ങനെ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ല കേട്ടോ, ജസ്റ്റ് 610 സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ.
അപ്പോൾ ആദ്യം തന്നെ ഞാൻ മോൾക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദോശയാണ് ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവൾക്ക് കറിയൊന്നും അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ദോശയൊന്ന് ചുട്ടിട്ട് പീനട്ട് ബട്ടറും കുറച്ച് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ദോശയൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മിനി മിനി ദോശാസ് ഇല്ലേ, അങ്ങനെ വലിയ ദോശയായിട്ടൊന്നും കൊടുക്കൂല. അവൾക്ക് ചില സമയത്ത് അത് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ഞാൻ കുഞ്ഞു കുഞ്ഞു കുട്ടി കുട്ടി ദോശാസാണ് ഞാനിങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ കൊടുത്താലും പിന്നെ ബീട്രൂട്ടോ ക്യാരറ്റോ ഒക്കെ മിക്സ് ചെയ്തൊക്കെ കൊടുത്താൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നല്ല കളർഫുള്ളായതുകൊണ്ട് അവൾ കഴിക്കും. അതുകൊണ്ട് ഇന്ന് ഞാൻ ബീട്രൂട്ടും ക്യാരറ്റൊന്നും ചേർത്തില്ല, ജസ്റ്റ് കുഞ്ഞു കുഞ്ഞ് ഇങ്ങനെയുള്ള ദോശാസ് ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ദോശയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ആദ്യം നമുക്ക് ചിക്കൻ എടുക്കാം. അപ്പോൾ ഫ്രിഡ്ജൊക്കെ വളരെ ഇതായിട്ടിരിക്കുകയാണ്, ഇതൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കണം. അപ്പോൾ നമുക്ക് ചിക്കൻ എടുക്കാം. ചിക്കൻ എടുത്ത് ഇങ്ങോട്ട് വെക്കാം. അപ്പോൾ കട്ട് ചെയ്ത ചിക്കനാട്ടോ, ഇനി കട്ട് ചെയ്യണം. ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വെച്ചതേ ഉള്ളൂ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ടില്ലേ, ജസ്റ്റ് കട്ട് ചെയ്ത് വെച്ചതേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള സവോളയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്ര സവോള വേണ്ട, പിന്നെ നമുക്ക് ബിരിയാണിക്ക് ഉള്ളി വറുക്കണ്ടേ, അതിനും കൂടെയുള്ള സവോള ഞാൻ എടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ മോളുടെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് അവളുടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. നമ്മൾ ഡെയിലി ഒരേ പ്ലേറ്റിൽ തന്നെ ഫുഡ് എടുത്താൽ അവർ കഴിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലേറ്റ്സൊക്കെ ഇങ്ങനെ മാറി കൊടുക്കുമ്പോൾ അവർ ഇൻട്രസ്റ്റ് കൊണ്ട് അവർ കഴിക്കും. അപ്പോൾ ഞാനിന്ന് വാട്ടർമെലനും ദോശ, പിന്നെ 2 മുസമ്പി, ചിലപ്പോൾ ഇതൊക്കെ കഴിക്കും, ചിലപ്പോൾ കഴിക്കില്ല. പിന്നെ പീനട്ട് ബട്ടറും കൂടെ കേട്ടോ കൊടുക്കുന്നത്. പീനട്ട് ബട്ടർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും കൂടെ കൊടുക്കുമ്പോൾ അവൾ ചിലപ്പോൾ പീനട്ട് ബട്ടർ കൂട്ടി കഴിക്കും, അല്ലെങ്കിൽ ദോശ മാത്രം കഴിച്ചിട്ട് പിന്നെ പീനട്ട് ബട്ടർ കഴിക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മോൾ എഴുന്നേറ്റിട്ടുണ്ട്. നമുക്കിനി അവളൊന്ന് ഫ്രഷ് ആക്കിയിട്ട് അവൾക്ക് ഫുഡൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ബ്രഷൊക്കെ ചെയ്യിച്ച് ഡയപ്പറൊക്കെ മാറിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഹെയറൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ദിവസമായിട്ട് പനിയായതുകൊണ്ട് ഞാൻ തലമുടിയൊന്നും നനച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ മുടിയൊക്കെ ഒരുമാതിരി കിടക്കുകയാണ്. അപ്പോൾ ഞാൻ മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഫുഡ് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇങ്ങനെ ഭയങ്കര കളർഫുള്ളായിട്ട് ഫുഡൊക്കെ കൊടുക്കുമ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ. അപ്പോൾ ദോശ, ഇഡ്ഡലി അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഒറോട്ടി, ഇടിയപ്പം അങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് കഴിക്കാൻ. അപ്പോൾ കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്ത് അങ്ങനെ വെച്ച് കൊടുത്താൽ അവൾ അത്യാവശ്യം ഫുഡ് കഴിക്കും. പിന്നെ കഴിച്ചില്ലെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ വന്നിട്ട് അവൾക്ക് ഫുഡ് കൊടുക്കും കേട്ടോ. എന്നാലും ഞാൻ സ്വയം കഴിക്കാൻ വേണ്ടിയിട്ട് അവൾക്ക് ഫുഡ് കൊടുക്കും. അങ്ങനെ കൊടുത്താലല്ലേ കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ ഫുഡ് കഴിക്കുകയുള്ളൂ. അപ്പോഴേക്കും ഞാനിവിടെ 2 ഗ്ലാസ് 1.5 ഗ്ലാസ് അരിയാട്ടോ എടുത്തിരിക്കുന്നത്. നമ്മുടെ കൈമ റൈസാണ് എടുത്തിരിക്കുന്നത്. കൈമ റൈസ് ആകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് റൈസ് വെന്ത് കിട്ടും. അപ്പം ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചതച്ച് പിന്നെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തെടുത്തായിരുന്നു. പിന്നെ നമ്മുടെ ചിക്കൻ കട്ട് ചെയ്യാനുണ്ടായിരുന്നല്ലോ. അപ്പോൾ ചിക്കനൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ചിക്കൻ ബിരിയാണിക്കായിട്ട് ഞാൻ ഒരുപാട് ചെറുതാക്കിയില്ല. ജസ്റ്റ് ബിരിയാണിക്ക് നമ്മൾ കുറച്ച് വലിയ പീസായിട്ടല്ലേ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു അളവിൽ ഞാൻ ചിക്കനൊക്കെ ഒന്ന് മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ ചിക്കനൊക്കെ കട്ട് ചെയ്തു. ഇനി നമുക്ക് ആദ്യം ഞാൻ റൈസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ റൈസ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് മസാല ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനൊരു പാൻ വെച്ചു, അതിലേക്ക് കുറച്ച് നെയ്യും പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും ആട്ടോ ഞാൻ ഒഴിക്കുന്നത്. അത് ഈക്വൽ എമൗണ്ടായിട്ടാണ് ഞാൻ ഒഴിക്കുന്നത്. അപ്പം എണ്ണയൊക്കെ ചൂടായി വരുമ്പോൾ നമ്മുടെ കയ്യിലുള്ള പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം അങ്ങനെയുള്ള സ്പൈസസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് വലിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന അരിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അരി വറുത്ത് നല്ല പാകമായി എന്ന് തോന്നുന്നത് അരി ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടാൻ തുടങ്ങും. പൊട്ടുന്ന സൗണ്ട് കേൾക്കുമ്പോൾ മനസ്സിലായിക്കോണം എന്താണ് അരി നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഒരുപാട് റോസ്റ്റ് ആവേണ്ട, ജസ്റ്റ് ആ ഒരു ശബ്ദം കേൾക്കുമ്പോഴേ നമ്മൾ ഓഫ് ചെയ്യുക കേട്ടോ. ഓഫ് ചെയ്യണ്ട. അതിലേക്ക് നമ്മൾ തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. 1.5 ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് അരിക്ക് ഞാൻ 1.5 ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പോൾ ആ കണക്കിന് നിങ്ങൾ വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കും ഞാനിവിടെ പാനിലേക്ക് കുറച്ച് നെയ്യും കുറച്ച് സൺഫ്ലവർ ഓയിലും ഒഴിച്ചിട്ട് നമ്മുടെ സവോളയൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ്. നമ്മൾ ഈ എണ്ണയിൽ തന്നെ കേട്ടോ നമ്മൾ മസാല കൂട്ടുന്നത്. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് തന്നെ ഉള്ളി, നമ്മുടെ കിസ്മിസ്, കാഷ്നട്ടൊക്കെ വറുത്തെടുക്കും. അപ്പം നന്നായിട്ട് നമ്മുടെ അരി റോസ്റ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന കണക്കിൽ ഞാൻ വെള്ളം വെച്ച് തിളപ്പിച്ച് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ബിരിയാണി ആകുമ്പോൾ ഇച്ചിരി ഉപ്പ് മുന്നിൽ നിൽക്കണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം വെള്ളം ടേസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇച്ചിരി ഉപ്പ് മുന്നിൽ നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. അപ്പം നമ്മുടെ ചോറൊക്കെ നന്നായിട്ടിവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് സിമ്മിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം. എപ്പോഴും എപ്പോഴും നമ്മൾ ചോറിങ്ങനെ ഇളക്കരുത്, കാരണം പൊടിഞ്ഞു പോവും. അതുകൊണ്ട് ഒരു 2 ടൈംസോ വല്ലതും ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ സവോളയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി എണ്ണ ഒന്ന് ഇതാക്കിയിട്ട് നമുക്ക് കോരി മാറ്റാം.
ഒരുപാട് ഉള്ളി മൂത്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിയുടെ ഒരു കരിഞ്ഞ ടേസ്റ്റ് ഇല്ലേ, അത് നമ്മുടെ ബിരിയാണിയിലേക്ക് വരും. അതുകൊണ്ട് കറക്റ്റ് ടൈമിൽ തന്നെ ഉള്ളി കോരി മാറ്റുക കേട്ടോ. ജസ്റ്റ് ഇനി നമുക്ക് കിസ്മിസും കാഷ്നട്ടും ഒന്ന് വറുത്തെടുക്കാം. ഞാനിവിടെ ഇപ്പോൾ കിസ്മിസും കാഷ്നട്ടും സവോളയൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം. അപ്പം ഞാനൊരു ബിരിയാണി പോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉള്ളിയും ഒക്കെ വറുത്തെടുത്ത ആ ഒരു എണ്ണയില്ലേ, അത് ചേർത്ത് കൊടുക്കുക. ആദ്യം ഞാൻ സവോളയാട്ടോ ഇടുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ആദ്യം സവോളയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോൾ, വാടണ്ട, ജസ്റ്റ് ഒന്ന് മിക്സായി കഴിയുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് ഉള്ളി ഒന്ന് വാടാൻ വേണ്ടി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഉള്ളി വാടി ഒന്ന് വന്ന് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ചൊരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ റൈസൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ദമ്മിടുമ്പോഴും ചോറ് നന്നായിട്ട് വേവും. അതുകൊണ്ട് കുറച്ച് വേവ്, ഒരുപാട് ഉടഞ്ഞു പോകണ്ട, അതിന് മുന്നേ തന്നെ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയും പുതിനയിലയും ഒരു പിടി വീതം ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിലില്ലായിരുന്നു, അതിന് ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തോളൂ. അതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാലയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വേറെ ഒരു മസാലയും നമ്മുടെ ഈ ബിരിയാണിയിൽ ചേർക്കുന്നില്ല. അപ്പം ഇതാണ് നമ്മുടെ മെയിൻ മസാല. അപ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ തൈരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എൻ്റെ ഈ തൈരില്ലാത്തതുകൊണ്ട് ഞാൻ കട്ട മോരില്ലേ, അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ തൈരുണ്ടെങ്കിൽ, പുളിയില്ലാത്ത തൈരുണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോഴേക്കും നമ്മുടെ മസാല ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. പിന്നെ ഇത് ചിക്കൻ ഞാൻ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഗരം മസാലയും ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. കുറച്ച് മസാല മതി. അപ്പം അത് മിക്സ് ചെയ്ത് വെച്ചിട്ട് അതും കൂടെ നമ്മൾ ഈ മസാലയിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ഉള്ളിയും ചിക്കനും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായി വരണം കേട്ടോ. അപ്പോൾ കയ്യിൽ ഫോൺ പിടിച്ചിട്ട് എനിക്ക് മിക്സ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ട്രൈപോഡ് വെച്ചിട്ട് മിക്സ് ചെയ്യുകയാണ് കേട്ടോ. അതിലേക്കൊരു അര ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് നമ്മുടെ ചിക്കൻ വേവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അതിന് മുന്നേ തന്നെ ഒരു അര മുറി നാരങ്ങായും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പം ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
ചിക്കൻ ഒരുപാട് ഉടഞ്ഞു പോകുന്ന രീതിയിൽ നമ്മൾ കുക്ക് ചെയ്തെടുക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ മസാലയുടെ ഈ ഒരു തിക്നെസ്സില്ലേ, ഈ ഒരു തിക്നെസ്സിൽ കറക്റ്റാണ്. ഒരുപാട് ഡ്രൈ ആക്കരുത്, കാരണം നമ്മൾ ദമ്മിടുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഈ ഒരു തിക്നെസ്സിൽ നമ്മൾ ഓഫ് ചെയ്തിട്ട്, ഓഫ് ചെയ്യേണ്ട, മീഡിയം ലോ ഫ്ലെയിമിലിട്ടിട്ട് റൈസ് നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാവർക്കും അറിയാവുന്ന പോലെ ആദ്യം റൈസ് ഇടുക. പിന്നെ ഞാൻ അതിലേക്ക് ഇച്ചിരി ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അതിലേക്ക് നമ്മൾ ഉള്ളി വറുത്ത ആ ഒരു നെയ്യ് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് പിന്നെ നമ്മൾ കിസ്മിസ്, കാഷ്യൂനട്ട്, സവോളയൊക്കെ വറുത്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ മല്ലിയിലയും പുതിനയിലയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് അടുത്തത് റൈസ് തന്നെ ഇടുകയാണ്. അപ്പോൾ റൈസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ റൈസൊക്കെ നന്നായിട്ടൊന്ന് നിരത്തി കൊടുത്തതിന് ശേഷം വീണ്ടും ഞാൻ നമ്മുടെ സെയിം സ്റ്റെപ്പ് തന്നെ ഗരം മസാല, പിന്നെ കുറച്ച് നെയ്യ് കൂടി ഞാൻ മേളിൽ കൂടി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യാണ് നമ്മുടെ ബിരിയാണിയുടെ മെയിൻ ഫ്ലേവർ തരുന്നത്. അപ്പം അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സെയിം തന്നെ കിസ്മിസ്, കാഷ്നട്ട്, സവോള വറുത്തതും എല്ലാം കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ അടച്ച് വെച്ചിട്ട് ആ ഹോളില്ലേ, ആ ഹോളൊന്ന് അടച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നമുക്ക് ദമ്മിട്ട് വെക്കാം. ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഞാൻ തുറന്ന് കാണിക്കാം കേട്ടോ. അപ്പം നമുക്ക് ലോ ഫ്ലെയിമിലാകുമ്പോൾ ആ വെള്ളമൊക്കെ, ആ മസാലയിലെ വെള്ളമൊക്കെ വറ്റി കറക്റ്റ് പരുവാകും. അപ്പോഴേക്കും എൻ്റെ കിച്ചൺ ഒരു പരുവായിട്ടുണ്ട്. ഒരു കുന്ന് പാത്രം എനിക്ക് കഴുകാനുണ്ട്, മറ്റേ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനൊരു വാക്കില്ലായിരുന്നു കേട്ടോ. കാരണം എൻ്റെ ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ഈ തവി ആയതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം അത് മാത്രമല്ല ഈ പാത്രം ഒന്ന് കറങ്ങിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പം നമ്മുടെ അടിപൊളി ബിരിയാണിയായിരുന്നു. അപ്പോൾ ബിരിയാണിയൊക്കെ ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ആവി പറക്കുന്നു, നല്ല അടിപൊളി മണം കേട്ടോ. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്, ഭയങ്കര സിമ്പിളായിട്ട് ഒരുപാട് മുളക് പൊടിയോ മല്ലിപ്പൊടിയോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ചേർക്കണ്ട. അപ്പം നല്ല അടിപൊളി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്, ചിക്കൻ ബിരിയാണി. ഇതേപോണക്ക് തന്നെ നമുക്ക് ബീഫ് ബിരിയാണി ഉണ്ടാക്കാം കേട്ടോ. ബീഫാകുമ്പോൾ നമ്മൾ കുറച്ച് ഈ ചിക്കൻ മസാല തേച്ച പോലെ ബീഫിൽ മസാല ചേർത്ത് ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് ആദ്യം വേവിച്ചതിന് ശേഷം ഈ മസാല കൂട്ടിയിട്ട് അതിലേക്ക് ബീഫിട്ട് നന്നായിട്ട് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. സെയിം പ്രൊസീജിയർ തന്നെയാണ് നമ്മൾ ബീഫ് ബിരിയാണി ആയാലും മട്ടൻ ബിരിയാണി ആയാലും ഒക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ മട്ടൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിലും ടേസ്റ്റാണ് കേട്ടോ. അപ്പം അടിപൊളി ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പം നമുക്കൊന്ന് സെർവ് ചെയ്യാം.
അപ്പം ഞാൻ മോൾക്കും ബിരിയാണി റൈസൊക്കെ കൊടുത്തിട്ടുണ്ട്. അവൾക്ക് ചിക്കൻ അല്ലാതെ ഇങ്ങനെ ഞാൻ പിച്ചിട്ടാണ് കൊടുക്കുക കേട്ടോ. അങ്ങനെ മസാലയായിട്ട് വെച്ച് കൊടുക്കില്ല, കാരണം ഇച്ചിരി എരി ഉണ്ടായതുകൊണ്ട് അവൾ കഴിക്കൂല. അതുകൊണ്ട് ഞാൻ കുറച്ച് വൈറ്റ് റൈസും ബിരിയാണിയിൽ ആ ചിക്കനും കൂടെ കൊടുത്ത കേട്ടോ. നല്ല അടിപൊളി ബിരിയാണിയാന്നുള്ള ഇതൊക്കെ കേട്ടു. ഇക്ക പറഞ്ഞാൽ സൂപ്പർ സൂപ്പർ ടേസ്റ്റ് ഉണ്ട്, കടയിൽ നിന്നൊക്കെ കഴിക്കുന്ന ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പം ഞാനും ടേസ്റ്റ് ചെയ്ത് നോക്കി, അടിപൊളിയായിരുന്നു. അപ്പം നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്, മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ. അതിനുശേഷം പിന്നെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഒരു നൈറ്റ് ആയപ്പോൾ ഞങ്ങളൊന്ന് പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. 2-3 ദിവസമായി പുറത്തേക്കൊക്കെ പോയിട്ട്. അപ്പോൾ പുറത്തോട്ട് പോകാമെന്ന് വിചാരിച്ച് മോളെ ഒരുക്കി ഞാനും ഒരുങ്ങിയിട്ട് ജസ്റ്റ് ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പം നമ്മൾ പുറത്തേക്ക് പോവുകയാണ്. പുറത്തേക്ക് പോകാൻ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമുക്ക് പാർക്കിൽ കളിക്കാം. ഏറ്റവും കൂടുതൽ ഇഷ്ടം ഫ്രഞ്ച് ഫ്രൈസ്, ഐസ്ക്രീം അങ്ങനെ കഴിക്കാമല്ലോ. അതുകൊണ്ട് ഇവർ പുറത്തേക്ക് പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ലിഫ്റ്റിൽ കയറി ഇതാ പരിപാടി, 1 2 3 4 എന്ന് പറഞ്ഞ് ഇങ്ങനെ എണ്ണിയിട്ട് ഞെക്കി കളിക്കും. അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റിലൊക്കെ കയറി താഴേക്ക് വന്നു. അപ്പം ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറിലാട്ടോ താമസിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഫ്രണ്ടിലൂടെ അങ്ങോട്ടുള്ളൊരു വഴിയാണ്. ഈ വഴി കൂടെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങാം. അപ്പോൾ ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന വീട്. അപ്പം എന്താണ് ഇക്കായി മോളും കാറി കയറിയായിരുന്നു. അപ്പം ഞാൻ ചുമ്മാ ജസ്റ്റ് അവിടെ വീഡിയോ ഇങ്ങനെ എടുത്തതാണ്. അപ്പം നമ്മൾ പുറത്തേക്ക് പോവാണ്. ഏതാണ്ടൊരു 8:30 8:45 ടൈമൊക്കെ ആയിരുന്നു കേട്ടോ പുറത്തേക്ക് പോയപ്പോൾ. എൻ്റെ കൂടെ ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ, ചൂടെന്ന് പറഞ്ഞാൽ ഏതാണ്ട് 46 ഡിഗ്രി ചൂടുണ്ട്. അപ്പം എന്താ ഭയങ്കര രാത്രിയിലും ഒരുമാതിരി ഒരു പുഴുക്കൽ പോലത്തെ ചൂടാണ്. അപ്പം നമ്മൾ പുറത്തേക്ക് വന്നിട്ട് ജസ്റ്റ് കോഫി കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടെ കുറേ കടകളൊക്കെ ഉണ്ട്, ബർഗർ, സാൻഡ്വിച്ച് അങ്ങനെ കുറേ ഉണ്ട്. അതിനകത്ത് ആ മെമ്മെന്ന് എഴുതിയേക്കുന്നില്ല, അതിലാണ് ഞങ്ങൾ കയറിയത് കോഫി കുടിക്കാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം നല്ല കോഫിയാണ്, എന്നാലും ഭയങ്കര കയ്പ്പാണ് ഇവിടുത്തെ ഒരു കോഫി. നമ്മുടെ നാട്ടിലെ പോലെ അല്ലല്ലോ, കുറച്ചുകൂടെ ഭയങ്കര കയ്പ്പ് ഫീൽ ചെയ്യും. പിന്നെ അവർ അവിടെ നിൽക്കുന്ന സ്റ്റാഫ് ഹിന്ദിക്കാരായതുകൊണ്ട് നമ്മൾ നമ്മുടെ ഒരു രീതിയിൽ ഉണ്ടാക്കി തരാൻ പറഞ്ഞാൽ അവരങ്ങനെ ഉണ്ടാക്കി തരും കേട്ടോ. അപ്പോൾ ഒരുപാട് ഫ്ലേവേഴ്സിലെ കേക്കുണ്ട്. ഞാൻ ഒരുവിധം എല്ലാ കേക്ക്സും ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. ഒരു വട്ടം ഹണി കേക്ക് ഞാൻ ട്രൈ ചെയ്തു. എനിക്ക് ഹണി അത്ര പിടിക്കൂല. അപ്പം ഞാൻ പിന്നെ ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ചീസ് കേക്കൊക്കെ അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഞാൻ അയാൾ കോഫി ഉണ്ടാക്കുന്നതിൻ്റെ ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്തതാണ് കേട്ടോ. അത് ഒരു ഹിന്ദി നോർത്ത് ഇന്ത്യൻ ആണെന്ന് തോന്നുന്നു, ഹിന്ദിയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇന്ത്യക്കാരനാണ്. അപ്പം പിന്നെ ആ പുള്ളിയെടുത്ത് ഞാൻ ചോദിച്ചു, അവിടെ അറബ് മെനു ഒക്കെ ആയിരുന്നു ഇരുന്നത്. അപ്പോൾ കുറേ നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം ഞങ്ങൾ പുറത്തിരിക്കാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരാൾ നേരെ ഓടി അവിടെ കുറച്ച് പൂക്കളൊക്കെ നട്ടിട്ടുണ്ട്, അതൊക്കെ പിച്ചി കളയും. അപ്പോൾ അവർ വഴക്ക് പറയുന്നതുകൊണ്ട് ഞാൻ അവളെ എടുത്തിട്ട് ഞങ്ങൾ മുകളിൽ അതിൻ്റെ സെക്കൻഡ് ഫ്ലോറിൽ പോയിട്ട് അവിടെ നിന്ന് കോഫി കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മുകളിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ അടിപൊളി ഇൻറ്റീരിയറും, ആരും ഇല്ലായിരുന്നു, ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, അവൾ ഓടിയാലും വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ മുകളിൽ പോയിട്ട് കോഫി കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് മുകളിൽ ചെന്നപ്പോൾ അവൾ കസേരയിലും ഇരിക്കുന്നില്ല, ജസ്റ്റ് അതിൻ്റെ ടേബിളിൻ്റെ പുറത്ത് കയറിയിട്ട് ഇങ്ങനെ കളിക്കുകയാണ്.
കണ്ടില്ലേ, ഇതാണ് പരിപാടി. എവിടെ പോയാലും ടേബിളിൻ്റെ നടുക്ക് കയറിയിട്ടിരിക്കുക, അല്ലെങ്കിൽ അവിടെയൊക്കെ ഓടുക. സ്റ്റെപ്പ് ഉണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്ക് പേടിയാണ്. അപ്പോൾ ഞങ്ങൾ പിന്നെ കസേരയിൽ ഇരുത്തിയിട്ട് എന്തെങ്കിലും ഫുഡ് കൊടുത്താൽ അത് കഴിച്ചുകൊണ്ടിരുന്നോളും. അപ്പം നമ്മൾ ഓർഡർ ചെയ്തത് ഒരു കോഫി, പിന്നെ എന്തോ സ്പാനിഷ് ഡിലൈറ്റ് അങ്ങനെ എന്തോ പറയുന്ന വേറൊരു ഐസ്ഡ് കോഫി ഇല്ലേ അത്, പിന്നെ ബ്ലൂബെറിയുടെ കേക്കുമായിരുന്നു. കേക്കൊരു ഓക്കെ ഓക്കെ ആയിരുന്നു. പിന്നെ ഇത് അടിപൊളിയായിരുന്നു, ഇതിന് മുന്നേ വാങ്ങിച്ചത്. പക്ഷേ ഇപ്പം മേടിച്ചപ്പം ഭയങ്കര കയ്പ്പ് ഫീൽ ചെയ്യുന്നു. അതുകൊണ്ട് അത് കുറച്ചേ കുടിച്ചോളൂ കേട്ടോ. പക്ഷേ കോഫി അടിപൊളിയായിരുന്നു. അപ്പോൾ കേക്ക് ഞാൻ ടേസ്റ്റ് ചെയ്യാം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റുള്ള കേക്കായിരുന്നു കേട്ടോ. പറയാതിരിക്കാൻ വയ്യ, അടിപൊളി. അവിടുത്തെ എല്ലാ കേക്ക്സും അടിപൊളിയാണ്. പിന്നെ കോഫി ആയാലും കോഫി ഒരുപാട് മധുരമില്ല, എന്നാലും അത്യാവശ്യം മീഡിയം മധുരമായിരുന്നു. പിന്നെ മോക്ക് കൊടുത്തു, അവൾക്ക് ഇത് മതി, ഈ ഒരു ഐസ് ഇട്ടത് മതി. കാരണം ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, കോഫി. പക്ഷെ ഞങ്ങൾ കൊടുക്കാറില്ല കോഫി ചായയൊന്നും, പക്ഷെ ഭയങ്കര ഇഷ്ടമാണ്. അതിൽ ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരിയൊക്കെ കൊടുക്കും. പിന്നെ കോഫിയൊക്കെ കുടിച്ചിട്ട് ഓട്ടം തുടങ്ങിയിട്ടുണ്ട്, താഴെ ഇറങ്ങി. ഇത് തന്നെ പരിപാടി. അപ്പോൾ അവർ വാപ്പി പോയതിൻ്റെ പുറകിൽ അവളും പോവുകയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.